എന്നാലും പാറു രാവിലെ തന്നെ ഓടി വന്നത് പറഞ്ഞില്ലല്ലേ കുമിലുണ്ടെന്ന്. അയ്യോ, ഇത് നല്ല സാധനാ. മറ്റേ നമ്മളെ മറ്റേ വലിയ കൂണില്ലേ, അതിനേക്കാളും നല്ലതാ ഇത് അരിക്കൂണ്.
ഇനി ഉണ്ടാനവിടെ പറിക്കാ ബാക്കി.
കുറച്ചുകൂടി ഉണ്ടായിരുന്നു. ഇതിങ്ങനെ പറിച്ചൊപ്പിച്ചെടുക്കണ്ടേ, അതിനായിട്ട് ഞാൻ ബാക്കി ആടിട്ടേച്ചങ്ങ് പോന്നാ. ആരെയും പറിച്ചെടുത്തോട്ടെ. മഞ്ഞളിന്റെ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഈ ചളി ഒക്കെ അടിയിലങ്ങ് ഊറും ഇച്ചിരി ഉണ്ടെങ്കിൽ. ഇതിപ്പോ മഞ്ഞളിന്റെ വെള്ളത്തിലേക്കാണ് ഇട്ട്. പാറു,
ഉം.
അമ്മ ഉണ്ടാക്കിയോ?
തുടങ്ങുന്നു.
ചേച്ചി ചേച്ചി പൂവെന്നറ.
അയ്യോ.
ചേച്ചി പൂവ്,
ഈ സമയത്ത് ഇവിടെ രണ്ട്
ചേച്ചി പൂവെന്നറ.
ഇത് തേങ്ങ, ചുമന്നുള്ളി, പച്ചമുളക്, കുരുമുളക്, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അമ്മിയുമിലിട്ട് ചതച്ചെടുക്കുകയാണേ. ഇതൊക്കെ അങ്ങനെ ആയാൽ മതി. എണ്ണ ഒഴിച്ചിട്ടോ കടുകിടാനേ. കുറച്ച് വല്യുള്ളി അരിഞ്ഞ് വെച്ചിട്ട് കേട്ടോ. വലിയുള്ളി വേണം എന്തായാലും. കുറച്ച് വലിയുള്ളിയും കുറച്ച് പച്ചമുളക് അല്ലാണ്ട് വെച്ചിട്ടുണ്ടേ. പച്ചമുളക് ഇങ്ങനെ ഉപ്പേരിന്നൊക്കെ ഇങ്ങനെ കടിക്കുന്നൊരു ടേസ്റ്റാ. എന്നിട്ട് ഇതിങ്ങനെ വഴറ്റി വഴറ്റി ഉള്ളി ഒന്ന് ചോന്ന് കിട്ടിയില്ലേ, രണ്ട് നുള്ളുപ്പം കിട്ടിയേക്കെ. അരപ്പൂട്ടെ. ഇനിയാണ് നമ്മളെ കുമിലിലേക്ക് ഇടുന്നത്. കുമില് കുറേശ്ശെ ഇട്ടത് വാടുന്നതിനനുസരിച്ച് വാടുന്നതിനനുസരിച്ചില്ല. കുമിലിൻ്റെ അകത്ത് എങ്ങനെയായാലും നമ്മൾ എത്ര വാർത്താലും കുമിലിൻ്റെ അകത്ത് വെള്ളം ഉണ്ടാകേ. അതുകൊണ്ടാണ് കുമില് കഴുകിയാൽ ഊറ്റി വെക്കണം എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് കുമില് പേര് വെക്കുക.
ടേസ്റ്റ് ഉണ്ടോ അമ്മേ? ടേസ്റ്റ് നോക്ക്.
നോക്കട്ടെ, അടിപൊളി.